വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഗ്രേനി ഗെയിമാണ്. അപ്പോൾ ഗ്രേനി ചാപ്റ്റർ ടു ആണ് നമ്മളിന്ന് കളിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരുടെയൊക്കെ ലൈക്ക് ചെയ്തെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. നമ്മളിന്ന് എസ്കേപ്പ് ആകാൻ വിചാരിക്കണത് ബോട്ട് എസ്കേപ്പാണ്. എന്താവുന്നൊന്നും അറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താലും മാത്രമേ ഇതേപോലെ ഇനി വീഡിയോ ഇടാ ഇടുള്ളൂ. ഡേ വൺ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരുടെയൊക്കെ കാണുന്ന എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. നമ്മൾ ആദ്യം തന്നെ ഇവിടെ നിന്നും പാൽ കൊടുക്കണം. നമുക്ക് ക്രോബാറ് നമുക്കറിയാമല്ലോ, ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ ഇതിൽ കൂടെ പോയാൽ നമുക്ക് ബോട്ടിന്റെ സ്ഥലത്തും. ഇനി നമുക്ക് അമ്മാമ്മനെ അപ്പാപ്പനെ വിളിക്കാൻ ഈ സാധനം ഓണാക്കിയിട്ട് നമ്മൾ ഈ സ്ഥലത്ത് പോയി ഒളിച്ച് നിൽക്കാം ഗൈസ്. അന്നേരം ഈ അമ്മാമ്മനെ അപ്പാപ്പൻ അങ്ങോട്ട് പോകും കേട്ടോ ഗൈസ്. ഇപ്പം കണ്ടോളെ, പോകുന്ന കണ്ടോളെ, ഇപ്പം പോകും കണ്ടോളെ, നോക്കിയേ കണ്ടോ ഗൈസ്, അപ്പാപ്പൻ പോയി. അമ്മാമ്മ ഇപ്പം വരും ഗൈസ്. എന്താ വരാത്ത ഗൈസ്? അമ്മാമ്മ കുറച്ച് വരാൻ വെക്കും. അതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. നൈസായിട്ട് നമുക്ക് പോകാം അങ്ങോട്ട്. ഇട്ടളിയോ അപ്പം പൊട്ടേനെ. ഏത് ഇത് കെട്ടിയാനോട് ഉണ്ടാക്കി കൊടുക്കുക ഗ്രാനി. സോ ഞാനിതിവിടെ എല്ലാം തുറന്ന് നോക്കാണ്. നമുക്ക് ട്രെയിനിന്റെ ഒന്നും വേണ്ട. ഇതിന് ഇവിടെ എന്തെങ്കിലും വേണ്ടേ? സേഫ് കീയോ? സേഫ് കീ ഉണ്ട് അവിടെ എന്തോ കിട്ടും ഗൈസ്. ഇതെന്ന സാധനം. ഓ, ഇതിനെ കൊണ്ടൊരാവശ്യമുണ്ട്. റിഞ്ച് ഇതൊന്നും തുറക്കട്ടെ. ഡോർ ലോക്ക് ഇത് വേണം. അത് വേണ്ട ഗൈസ്, ഡോർ ലോക്കിനെ കൊണ്ടൊരാവശ്യമില്ല. ആ ഗ്ലാസ് ഫ്യൂസ് അത് ഈ കൊണ്ട കിണ്ടിനാണോ എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ്. ഈ മറ്റേ പോയി ഗൈസ്. തോക്ക് തോക്ക് കിട്ടി ഗൈസ്. നമുക്കിന്ന് തോക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അപ്പാപ്പനെ അമ്മാമ്മനെ വിളിച്ച് വരുത്താം ഗൈസ്. രണ്ടാളിപ്പം വായും പൊളന്നുകൊണ്ട് വരും ഗൈസ്. എന്നെ കൊന്നു ഗൈസ്, ഞാൻ കണ്ടില്ല പട്ടി. ഗൈസ്, ഞാൻ ഈ അമ്മ ഈ ചോട്ടനെ കൊല്ലാൻ വേണ്ടി നോക്കിയേനു. ഈ അമ്മാവൻ വന്ന് എന്നെ ശരിയാക്കി ഗൈസ്. ഈ പട്ടി ഞാൻ ശരിയാക്കി കൊടുക്കും ഗൈസ്. ഈ അമ്മാമ്മന്റെ ഗൈസ് ഞാൻ ശരിയാക്കി കൊടുക്കും.
ഗൈസ്. നമ്മളപ്പം അമ്മാമ്മനെ അപ്പാപ്പനെ കൊന്ന്, പിന്നെ ഈ വേട്ടാവളിനെ നമ്മൾ കൊന്നു ഗൈസ്. ഈ വേട്ടാവളി നമ്മൾ കിടക്കുന്നുണ്ട്. പിന്നെ ഒരു കരഞ്ഞൊരു സ്ലെൻഡറിനെ അവിടെ നിന്ന് പോയി ഗൈസ്. ഇനി നമുക്ക് അതിൻ്റെ അവിടെ നിന്ന് കിട്ടിയ പാഡ്ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ തോക്കുണ്ട് ഗൈസ്. ഇവിടെ എന്തെങ്കിലും ഐറ്റം ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ ഇവിടെ ഒരു കിണ്ടിയില്ല ഗൈസ്. ഇവിടെ പിന്നെ വെപ്പൺ കിട്ടിയ സംഭവം തുറക്കാം. തുറന്നിട്ട് ഈ അപ്പാപ്പനെ അമ്മാമ്മയെ ശരിയാക്കാം ഗൈസ്. നമുക്കെന്തായാലും ഇതിനെ കൊണ്ടുവരാൻ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ സംഭവം ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ എന്ത് മേലെ എന്തുണ്ട് നോക്കാം ഗൈസ്. ഉണ്ടാണ്ടതാണ്. ഇവിടെ ഒരു കിണ്ടിയില്ലല്ലോ ഗൈസ്, ഒരു കിണ്ടിയുമില്ല. ആ തീർന്നു. ആ പെട്രോൾ കിട്ടി ഗൈസ്. പെട്രോൾ പെട്രോൾ നമുക്ക് കിട്ടി. പെട്രോളിനെ കൊണ്ട് ആവശ്യമുണ്ട് ഗൈസ്. രണ്ട് ഐറ്റം കിട്ടിയിട്ടുണ്ട്. പാഡ്ലോക്കിയും പിന്നെ പെട്രോളും വേണം. ഇനി നമുക്ക് ആകെ രണ്ട് ഐറ്റം കൂടി മതി ഗൈസ്. ആകെ രണ്ട് ഐറ്റം കൂടി മതി ഗൈസ്. അയ്യോ, അപ്പാപ്പൻ്റെ കയ്യിൽ കഴുത്തിലുള്ള സാധനം എടുക്കാൻ മറന്നുപോയി ഗൈസ്. കഴുത്തിലൊരു ഇതുണ്ട്, ഒരു നമ്മുടെ ഒരു ഏ ഗൈസ് അപ്പാപ്പൻ പോയി ഗൈസ്. അപ്പാപ്പൻ്റെ അടുത്ത് നമ്മുടെ ഈ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. കഴുത്തിലൊരു ഇതുണ്ടാവും, ഒരു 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 ചാവി കൂടി ഉണ്ടാവും. അത് വേണം ഗൈസ്. അതുണ്ടെങ്കിൽ നമുക്ക് കളി നടക്കുകയുള്ളൂ, അതില്ലാണ്ട് ഒന്നും നടക്കില്ല. ഇവിടെ എന്തൊക്കെ കിണ്ടി ഉണ്ടോ? ഒരു കിണ്ടിയില്ല. ആ സുഖം. ചിക്കൻ എനിക്ക് വേണ്ട. Chicken banana. ഇവിടെ നോക്കട്ടെ ഗൈസ്, എന്തെങ്കിലും ഉണ്ടോന്ന്. ആ മൂഞ്ചി ഒന്നുമേ ഇല്ലേ. എന്തായാലും തോക്ക് കൈ തന്നെ പിടിക്കാം. ഇവിടെ എന്താ ഇവിടെ ഹെലികോപ്റ്റർ കീ. ഇതെല്ലാം നമുക്ക് ഗൈസ് വേണ്ടത്. നമുക്ക് വേറെ ഐറ്റമാണ് വേണ്ടത്. നമുക്ക് രണ്ട് ഐറ്റം കൂടി ഗൈസ് മതി. ആ അടുത്ത ഐറ്റം കിട്ടി ഗൈസ്. അടുത്ത ഐറ്റം ഗൈസ്. ഇനി ഞാനിപ്പോൾ താഴോട്ട് കീയുന്നേരം ഈ അമ്മ വന്നാൽ ഞാൻ തീർന്നു. എൻ്റെ അളിയാ തീർന്നു. ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. തോക്കെടുത്തണ്ട. ഐറ്റം പോരട്ടെ. അമ്മോ പാവുണ്ടാവും. ആടെ കിടന്ന് കൊണക്കി തള്ളേ. അപ്പാപ്പൻ സായിപ്പ് വാ കെട്ടിയോൾ കൊണ്ടുപോയി കൊടുക്ക്. വാറും കൊണ്ട് വന്നിരിക്കണം. എന്തായാലും ഈ ചാവി കൊണ്ട് നമുക്കൊരു പരിപാടി ഉണ്ട്. തുറക്ക് തുറക്ക്. ആ അടുത്ത ഐറ്റം എസ്കേപ്പായി ഗൈസ്. എസ്കേപ്പായി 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 ഗൈസ്. ഞാൻ എസ്കേപ്പായി. Simple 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 simple. Item എല്ലാം കിട്ടി ഗൈസ്. ഐറ്റം എല്ലാം കിട്ടി ഗൈസ്. നമ്മളങ്ങനെ ഇവിടുന്ന് ഡയർ നമ്മുടെ ഈ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കാൻ പോവാണ്. എല്ലാ ഐറ്റം കിട്ടി ഗൈസ്. എല്ലാ ഐറ്റം കിട്ടി.
എല്ലാ ഐറ്റവും കിട്ടി ഗൈസ്, ഫുൾ ഐറ്റവും കിട്ടി. ഓട്ടോ എസ്കേപ്പിൻ്റെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മാമ്മ ഉറങ്ങുകയാണ്. നമുക്കെന്തായാലും അപ്പാപ്പനും അമ്മയെ വിളിപ്പിച്ച് വിളിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കൊന്നിട്ട് പോകാം ഗൈസ്. നമ്മുടെ ഐറ്റം എല്ലാം കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. നമുക്ക് ഈ പാഡ്ലോക്ക് വേണം, പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്യാസിലിൻ നമുക്ക് പെട്രോൾ വേണം, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സാധനം വേണം. ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. നമുക്കെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടാച്ച് വെക്കണം ഗൈസ്. നമുക്കെല്ലാം ഇതിവിടെ കൊണ്ടാച്ച് വെക്കണം, വെച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതേപോലെ എല്ലാ സാധനവും ഇവിടെ കൊണ്ടാച്ച് ഡ്രോപ്പ് ചെയ്യണം ഗൈസ്. ഞാനെന്തായാലും നമ്മൾ ഈ കീ ലാസ്റ്റ് എടുക്കണം, എല്ലാം നമുക്ക് അവിടെ കൊണ്ടാച്ച് വെക്കണം. എന്തായാലും അമ്മാമൻ അപ്പാപ്പ ഒന്നുകൂടി നമുക്ക് ഉറക്കിയിട്ട് പോകാം ഗൈസ്. ഏ എൻ്റെ മോനെ തീർന്നേ, എൻ്റെ മോനെ, എൻ്റെ മോനെ ഗൈസ്, ഞാൻ പെട്ട്. എൻ്റെ മോനെ, എടാ ഞാനിപ്പോ ചത്തേനെ ഗൈസ്. എന്തോ സീനാണ് ഗൈസ്. രണ്ടെണ്ണം എന്നെ ഇപ്പൊ പിടിച്ചേനെ ഗൈസ്. രണ്ടെണ്ണം വായും പൊളന്നോണ്ട് വരുന്നുണ്ട്, രണ്ടും ഒരേ സമയത്ത് വാ ഗൈസ്. നമുക്ക് ഈ ഷോ ഷോക്കട്ടിക്കുന്ന ഗണ്ണുകൊണ്ട് നമുക്ക് വെടിവെച്ച് കൊല്ലാം ഗൈസ്. സായിപ്പ് വരട്ടെ ഗൈസ്. ഇനി ഞാൻ പൊറക്കൂല, എന്നെ ഇപ്പൊ കൊല്ലിയനും ഗൈസ്. രണ്ടെണ്ണം ഒരേ സമയത്ത് രണ്ടും വന്ന് ഗൈസ്. ഒന്ന് ഇവിടുന്ന് ഇയാളും, ഒന്ന് ഇവിടുന്ന് ഇയാളും. ആ ഇന്ന ഐഡന്റിറ്റി ആക്കി തരത്തണ്ടി. ആയിക്കോട്ടെ. ഏയ് വഹാബ് ഉമ്മോ അവിടെ കിടന്ന് കൊണച്ചോ മോനെ. അടുത്ത ആളെ ഏയ് അഷിയുവിനെ ശരിയാക്കി തരാം, അഷിയുവിനെ ശരിയാക്കി തരാം. ഉമ്മോ അവിടെ കിടന്ന് കൊണച്ചോ മോനെ. അപ്പം നമ്മൾ ഈ എസ്കേപ്പ് ആകാൻ പോവാണ് ഗൈസ്. ഗ്രേനി തള്ളേൻ്റെ വീട്ടിൽ നിന്ന്. നമുക്ക് തോക്കൊന്നും കാറൊന്നും വേണ്ട, അല്ല ഇതൊന്നും വേണ്ട, നമ്മൾ എസ്കേപ്പ് ആകാൻ പോവാണ്. അപ്പം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഗൈസ്. നമ്മൾ സിമ്പിളായിട്ട് ഇവിടുന്ന് എസ്കേപ്പ് ആണ്. എല്ലാ ഐറ്റവും കിട്ടിയിട്ടുണ്ട് ഗൈസ്, നിങ്ങൾ കണ്ടോളി. നമ്മളിതാ ഇത് ഇവിടെ ഡ്രോപ്പ് ചെയ്ത് അടുത്ത ഐറ്റം അല്ല ഡ്രോപ്പ് ചെയ്യണ്ട, ഇതെടുത്ത് നമുക്ക് എന്തായാലും താഴോട്ട് പോവാം. എന്നിട്ട് അതാ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇത് കൊണ്ട് വെച്ച് വെക്കണം. നമുക്ക് ഇതുകൂടി എടുത്ത് വെക്കണം ഗൈസ്. അപ്പം എല്ലാവരുടെയും ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. കാണുന്ന എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഞാൻ ഇത് ഇതും ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ഐറ്റം വേണമെന്ന് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു സംഭവം വെക്കണം. ഈ സംഭവം ഇതാ ഇവിടെ ഉണ്ട്. നമുക്ക് ഇത് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ പാഡ്ലോക്ക് ഉണ്ട് ഇവിടെ തുറക്കണം ഗൈസ്. ഈ പാഡ്ലോക്ക് നമ്മളിത് ഇവിടെ തുറന്നിട്ട് നമുക്ക് ഇത് തുറന്ന് നമ്മൾ ഈ സംഭവം മേലോട്ടാക്കണം. മേ സംഭവം മേലോട്ടാക്കിയാൽ സംഭവം തുറക്കും. കണ്ടോ, ഈ ഡോർ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഈ ഒരു സംഭവം വെച്ച് കൊടുക്കുക ഗൈസ്. എന്നോട് ഒരു സംഭവം മറന്നുപോയി ഗൈസ്. ട്രേ ഗൈസ് ബോട്ട് ഗെയിമാണ് ഗൈസ്, എന്നോട് മറന്നുപോയി. നമുക്ക് ആകെ ഒരു ബോട്ട് കീ കൂടി വേണം. നമ്മൾ ബോട്ട് കീ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എസ്കേപ്പ് ആകാൻ പറ്റും. ബോട്ട് ചെയ്യാൻ എന്തായാലും നമുക്ക് തപ്പാം ഗൈസ്. ഞാൻ ബോട്ട് കീ തപ്പണം. നമുക്ക് നമുക്കൊരു ബോട്ട് കീ തപ്പണം. ഞാൻ നമുക്ക് ബോട്ട് കീ തപ്പി നോക്കണം ഗൈസ്. ഞാൻ നോക്കട്ടെ ഗൈസ്, ഇനിയിപ്പോൾ തപ്പാൻ പറ്റുമെന്ന്. നമുക്കൊന്ന് ബോട്ട് കാണിച്ചു.